ഇങ്ങനെ നോക്കിന്നോളി, കുറെ കാലമായി ഈ പെര പൊളിഞ്ഞാടാനായിക്കണെന്ന് പറഞ്ഞിട്ട് ഒരു 5 സെന്റ് സ്ഥലം വാങ്ങാൻ പറഞ്ഞിട്ട് അതും നിങ്ങൾ വാങ്ങണില്ല.
ഏയ്, അൻ്റെ ചില കേട്ടതൊന്നും ലക്ഷങ്ങൾ ചിന്റെ അടുത്ത് തന്നിക്കാണെന്ന്. എടാ, എന്തെങ്കിലും 10 ഉറുപ്പ്യൻ്റെ ഉപകാരം ഈ കുടുംബത്തിക്ക് എന്നെ കൊണ്ട് ഉണ്ടായിക്കണോ? ഏതായിരുന്നാലും ഞാൻ ആ ബ്രോക്കറോട് വരാൻ വേണ്ടി പറഞ്ഞേക്കണ്, ഓപ്പ ഇവിടെ വരും.
ബക്കറാക്ക അടിച്ചുട്ടോ ബക്കറാക്ക, നമ്മളെ കയ്യിൽ നല്ലൊരു അടിപൊളി സ്ഥലം വന്നിക്കണ്, നമുക്ക് പോയി നോക്കാതെ.
പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ആളുകൾ നമ്മളോട് അന്വേഷിക്കാറുണ്ട്, വീട് വെക്കാൻ ഒരു 5 സെൻറ്റ് 10 സെൻറ്റ് ഒറിജിനൽ പട്ടയ ഭൂമി കിട്ടാനുണ്ടോ എന്ന്. അങ്ങനത്തെ ഒരു അഡാറ് സ്ഥലമാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്.
ഏത് വാഹനങ്ങൾക്ക് വരാനുള്ള റോഡ് സൗകര്യം, കറണ്ട്, അതുപോലെ വെള്ളം, വറ്റാത്ത കുളം വരെ ഇവിടെ ഉണ്ട്.
പള്ളി, മദ്രസ, സ്കൂള്, അമ്പലം എന്നിങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്.
ഇവിടെ നിന്ന് ഒരു 500 മീറ്റർ പോയി കഴിഞ്ഞാൽ വയനാട് ഗൂഡല്ലൂർ ബന്ധിപ്പിക്കുന്ന നാഷണൽ ഹൈവേ കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഈ സ്ഥലം 5 സെൻറ്റോ 10 സെൻറ്റോ ഫ്ലോട്ടുകളായിട്ട് വേണോ, അങ്ങനെ തരും. അല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലിൽ വീട് നിർമ്മിച്ച് A to Z മുതലുള്ള എല്ലാ പണിയും തീർത്ത് തരണോ, അങ്ങനെയും തരും. പ്രൈവസി ഇഷ്ടപ്പെടുന്നവർക്കും പച്ച പുതച്ച മാമലകൾ ഇഷ്ടപ്പെടുന്നവർക്കും മഞ്ഞ് കോടമഞ്ഞ് ഇഷ്ടപ്പെടുന്നവർക്കും അനുയോജ്യമായൊരു ഫ്ലോട്ടാണ് ഇട്ടത്. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട് നീലഗിരി ജില്ല പന്തല്ലൂർ താലൂക്ക് നെല്ലാക്കോട്ട പഞ്ചായത്തിൽപ്പെട്ട ചോലാടി എന്ന് പറയുന്ന പ്രദേശത്താണ്. ആവശ്യക്കാർക്ക് കോൺടാക്ട് നമ്പർ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിളിക്കാം, അന്വേഷിക്കാം, വരാം, വാങ്ങാം. ഓക്കെ.